നമസ്കാരം, തനിനാടൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് എൽദോസ് സണ്ണി.
യുകെയിലെ ആംഗ്ലിക്കൻ സഭാ തലവൻ Canterbury arch bishop Justin Welby രാജിവെച്ചു. ബാലപീഡകർക്കെതിരെ നടപടിയെടുത്തില്ല എന്ന ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് അദ്ദേഹം രാജിവെച്ചത്. 1970-കളുടെ അവസാനവും 80-കളുടെ തുടക്കത്തിലും ക്രിസ്മസ് അവധിക്കാല ക്യാമ്പിൽ പങ്കെടുത്തിരുന്ന ആൺകുട്ടികളെ പ്രമുഖ അഭിഭാഷകനും ചാരിറ്റി ട്രസ്റ്റായ എവോണിൻ്റെ മുൻ ചെയർമാനുമായ ജോൺ സ്മിത്ത് ലൈംഗികമായി പീഡിപ്പിച്ച സംഭവം മറച്ചുവെച്ചതിൽ സഭ ഗുരുതരമായ വീഴ്ചകൾ നടത്തി എന്ന് ആർച്ച് ബിഷപ്പിനെതിരെ വിമർശനം ഉയർന്നിരുന്നു. 70-കളിലെ ക്യാമ്പുകൾക്ക് നേതൃത്വം നൽകിയത് ബിഷപ്പായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നത്. ഇദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെട്ട് സഭാ സിനഡ് അംഗങ്ങൾ നിവേദനം നൽകുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ബിഷപ്പ് രാജിവെച്ചത്. പുതിയ ബിഷപ്പിനെ ഉടനെ തിരഞ്ഞെടുക്കുമെന്ന് സിനഡ് അറിയിച്ചു. ചൈനയിലെ ഷുഹായ് നഗരത്തിലെ വ്യായാമം ചെയ്യുന്നവർക്കിടയിലേക്ക് കാർ ഇടിച്ചു കയറ്റിയുണ്ടായ ആക്രമണത്തിൽ 35-ഓളം പേർ കൊല്ലപ്പെട്ടു, 43 പേർക്ക് പരിക്കേറ്റു. ഷുഹായ് സ്പോർട്സ് സെൻ്ററിൽ വ്യായാമം ചെയ്യുകയായിരുന്ന ആളുകൾക്കിടയിലേക്കാണ് കാർ ഇടിച്ചു കയറ്റിയത് എന്ന് പോലീസ് പറഞ്ഞു. അക്രമിയെ ഉടനെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. യുവനടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ മലയാളം സിനിമാ നടൻ സിദ്ദിഖ് സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി അടുത്തയാഴ്ച പരിഗണിക്കാനായി മാറ്റി. സിദ്ദിഖിൻ്റെ ഇടക്കാല ജാമ്യം തുടരുമെന്നും കോടതി അറിയിച്ചു. ലണ്ടനിലെ ക്ലീൻ എമിഷൻ സോണിൽ ഇനി വാഹനം ഓടിച്ചാൽ, പെട്രോൾ ഡീസൽ വാഹനങ്ങൾ ഓടിച്ചാൽ ഒരു മൈലിന് 2 പൗണ്ട് വെച്ച് ചാർജാകും. ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നത് സെപ്റ്റംബർ 2026 മുതലായിരിക്കുമെന്ന് ലണ്ടൻ മേയർ സാദിഖ് ഖാൻ പ്രഖ്യാപിച്ചു. യുകെയിലെ NHSൽ പുകവലി ഉപേക്ഷിക്കാൻ സഹായിക്കുന്ന പതിനായിരക്കണക്കിന് ഗുളികകൾ വിതരണം ചെയ്യാൻ NHS. വരേനിക്ലിൻ ടാബ്ലറ്റ് നിക്കോട്ടിൻ ആസക്തിയും പുകയില ഒഴിവാക്കുന്നതിൻ്റെ പാർശ്വഫലങ്ങളും കുറയ്ക്കുമെന്ന് വിദഗ്ധർ. ഇതാണ് NHS ഈ ടാബ്ലറ്റ് പുകവലിക്കുന്നവർക്ക് വിതരണം ചെയ്യുന്നത്. ഈ പുതിയ ടാബ്ലറ്റ് വഴി ആയിരക്കണക്കിന് ജീവൻ രക്ഷിക്കുവാൻ സാധിക്കുമെന്ന് NHS മേധാവികൾ വിശ്വസിക്കുന്നു.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.